അസ്സലാമു അലൈക്കും. കുറേ ദിവസത്തിന് ശേഷം നല്ല ഫ്രഷ് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഉച്ചയൂണിനുള്ള തയ്യാറെടുപ്പ് കൊണ്ട് തുടങ്ങാം. അപ്പോൾ നമുക്ക് മീൻ കട്ട് ചെയ്തെടുക്കാം. വളരെ സാഹസികമായ രീതിയിലാണ് ഞാൻ മീൻ കട്ട് ചെയ്തെടുത്തത്. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാകും കേട്ടോ. അതിൻ്റെ വലിപ്പമൊക്കെ കണ്ടിക്കാൻ കുറേ ശ്രമിച്ച് ഞാൻ. എന്തുകൊണ്ടാണോ എന്തോ ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ്. എന്തായാലും ഞാൻ മീനെ വെറുതെ വിട്ടില്ല, കട്ട് ചെയ്ത് തന്നെ എടുത്തു. അപ്പോൾ ഇന്ന് ഞാൻ പുളിയും മുളകുമല്ല വയ്ക്കുന്നത്. പാര പുളിമുളകും വെച്ചാൽ അത്ര നല്ലതല്ലാന്ന് തോന്നുന്നു. അപ്പം ഞാൻ തേങ്ങ അരച്ച് തന്നെ വയ്ക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ തേങ്ങയും എല്ലാ മസാലകളും എല്ലാം കൂടെ അരച്ച് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരടുപ്പിൽ ചോറിന് അരി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരടുപ്പിൽ ഒരു അഞ്ചാറ് ചെറുപയറും കൂടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ മൂന്നടുപ്പിലും ഓരോന്ന് വേവിക്കാൻ വെച്ചതിന് ശേഷമാണ് മീൻ കട്ട് ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. മീൻ കട്ട് ചെയ്തെടുക്കുമ്പം ഓരോന്നോരോന്നിങ്ങനെ ആയി വരുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ അരപ്പൊക്കെ തിളച്ച് റെഡിയാവുന്ന ടൈം കൊണ്ട് മീൻ കട്ട് ചെയ്തെടുത്ത് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് ചെല്ലുമ്പോഴേക്കും അരപ്പൊക്കെ റെഡിയായിരിക്കും. അങ്ങനെ അരപ്പൊക്കെ തിളച്ചതാ മീനിട്ട് കൊടുത്തു. അതിലേക്കൊരു രണ്ട് മൂന്ന് മണമുള്ള ഉണ്ടമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് അതങ്ങോട്ട് വേവാനായിട്ട് മാറ്റി വെച്ച്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് തോരനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇന്ന് ഒരുപാട് കറികളൊന്നും ഉണ്ടാക്കുന്നില്ല, രണ്ട് കറി മാത്രമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തോരൻ വയ്ക്കാനായിട്ട് ഞാൻ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ചൗച്ചോ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ചൗച്ചോ. എവിടെ കണ്ടാലും ഞാൻ വിടത്തില്ല, അത് വാങ്ങും. അങ്ങനെ രണ്ട് ചൗച്ചോ എടുത്ത് ഇതുപോലെ കുനുകുനാന്നരിഞ്ഞ്, ഈ ചൗച്ചവ് കഴുകിയിട്ട് അരിഞ്ഞിട്ടൊരു കാര്യമില്ല കേട്ടോ. അരിഞ്ഞതിന് ശേഷം കഴുകിയെടുത്താലേ അതിൻ്റെ പശപശപ്പൊക്കെ മാറും. ഒരു ചെറിയൊരു കറ പോലെ ഉണ്ട് അതിന്. അതുകൊണ്ട് ഇതിൻ്റെ മോൾ ഭാഗം നമ്മൾ കഴുകി അരിഞ്ഞിട്ട് ഒരു കാര്യമില്ല. അരിഞ്ഞതിന് ശേഷം കഴുകിയെടുക്കുമ്പോഴേ അതിൻ്റെ കറയൊക്കെ പോയി കിട്ടുള്ളൂ. അങ്ങനെ കുനുകുന അരിഞ്ഞ് രണ്ട് മൂന്ന് വെള്ളം കഴുകി തോരനും കൂടെ അങ്ങോട്ട് സെറ്റാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് അടിപൊളിയാക്കി എടുത്തു. ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye.